പുതുപുത്തൻ വസ്ത്രങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ആയൂർ കൊട്ടാരക്കര റോഡിൽ ലാവിഷ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സ്.
പണയം വെച്ചിരുന്ന മുക്കുപണ്ടം സജയകുമാർ എന്ന് പറയുന്ന പ്രതിക്ക് കൊടുത്തത് അടിമാലിക്കാരനായ സുധീഷ് എന്ന വ്യക്തിയാണ്. അയാളെയാണ് ഇപ്പം അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തുന്നവർക്ക് മുക്കുപണ്ടങ്ങൾ വിതരണം ചെയ്യുന്ന സംഘത്തിലെ കണ്ണിയായ ഒരാൾ അഞ്ചൽ പോലീസിന്റെ പിടിയിലായി. ഇടുക്കി കീഴ്തോണി സ്വദേശി സുനീഷാണ് പിടിയിലായത്. നിലവിൽ 26ഓളം കേസിലെ പ്രതിയാണ് സുനീഷ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ മുക്കുപണ്ടം പണയം വെക്കുവാൻ വേണ്ടി ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നത് സുനീഷാണ്. കൊല്ലം റൂറൽ പോലീസിന്റെ വിവിധ സ്റ്റേഷൻ പരിധിയിൽ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയവർക്ക് സുനീഷാണ് മുക്കുപണ്ടം എത്തിച്ചു നൽകിയതെന്ന് പിടിക്കപ്പെട്ട പ്രതികളിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ അഞ്ചൽ പോലീസ് പിടികൂടിയത്. അഞ്ചലിലെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തുകയും അഞ്ചൽ പോലീസിന്റെ പിടിയിലാവുകയും ചെയ്ത കൊട്ടാരക്കര സ്വദേശി സജയകുമാറിനും മുക്കുപണ്ടം നൽകിയത് സുനീഷായിരുന്നു. സുനീഷിനെ പിടികൂടാൻ 2 തവണ അഞ്ചൽ പോലീസ് ഇടുക്കിയിലെത്തിയെങ്കിലും പോലീസിനെ വെട്ടിച്ച് കടന്നു കളയുകയായിരുന്നു. അഞ്ചൽ CI G Harish, SI Prajeesh Kumar, senior civil police officer Vinod Kumar, civil police ഓഫീസർമാരായ സാബു, വിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. TRUTH VISION NEWS, Chadayamangalam.
ഈ 27-ാം തീയതിയാണ് എൻ്റെ ബാങ്കിൽ ഇത് സംഭവം നടന്നിരുന്നത്. അപ്പോൾ സെപ്റ്റംബർ ഓഗസ്റ്റ് 27-ാം തീയതി സജയകുമാറിനെ അറസ്റ്റ് ചെയ്തു. ഒരു മാസം കഴിഞ്ഞ് ഇപ്പം സുധീഷിനെ.
മറ്റത് എത്ര പവൻ?